ഷബീർക്ക്, എൻ്റെ പേര് ഷഫ എന്നാണ്, കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണേ.
ആ.
ഞാൻ വിളിച്ചത് നിങ്ങൾ ഫിനിക്സ് ബസ്സിൻ്റെ ഓണർ നിങ്ങളാന്ന് പറഞ്ഞ നമ്പർ എനിക്ക് തന്നിട്ട് വിളിക്കാണ്.
ആ.
നിങ്ങളല്ലേ അതിൻ്റെ ഓണർ?
ആ, ഇന്റെ തന്നെയാണ് ബസ്.
ആ, ഞാൻ വിളിച്ചതേ നിങ്ങളാ ബസ് മറ്റേ മിനിയാന്ന് ഈ പതിനാലാം തീയതി അവിടെ വിഷയം ഉണ്ടായല്ലോ.
ആ. ആ, എന്നിട്ട്?
ആ, നമ്മളൊരു പയ്യനാണ് ഇടിച്ച് തെറിപ്പിച്ചേക്കുന്നത്.
ആ, ശരിയാണ്. ആ.
ഏ അത് ശരിയാണോ? ഇടിച്ച് തെറിപ്പിച്ചത് ശരിയാണോ?
ആ, എനിക്കറിയില്ല, അത് ഓനോട് ചോദിച്ചു നോക്കി.
ഏ അല്ല, ഓൻ്റെ നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കണത്.
ആ ആ ആ
ആ, അപ്പൊ നമ്മളെ നിങ്ങൾ എന്നിട്ട് ഇപ്പം പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ട് ഇവർക്കെതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ആ ആ ആ ആ
ഏ അപ്പൊ നമ്മളെ ആവശ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഹോസ്പിറ്റൽ ചെലവ്, ഈ പയ്യന്റെ എട്ട് സ്റ്റിച്ച് ഉണ്ട്, ഈ പയ്യന്റെ ഹോസ്പിറ്റൽ ചെലവ് വഹിക്കാൻ നിങ്ങൾ തയ്യാറാവണം.
ആ. ഈ എവിടെയാണ് സ്റ്റിച്ചുള്ളത്?
എവിടെ സ്റ്റിച്ച് ഉള്ളതെന്നുള്ളത് നിങ്ങൾ എവിടെയുള്ളത് നമ്മൾ അവിടെ എത്തിച്ചോളാം അവനെ, അല്ലെ നിങ്ങൾ അന്വേഷിച്ചോളി.
അല്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, ഇന്റെ അടുത്തേക്ക് എത്തിച്ചണ്ട കേട്ടോ.
ആ ആ ആ ആ അല്ല നിങ്ങൾ അല്ല നിങ്ങളത് ഈ അനിശ്ചിതകാലം പ- പണിമുടക്കിയിട്ട് പോകാനാണോ നിങ്ങളുടെ തീരുമാനം?
ആ, അതിപ്പോ അന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ബസ്സുകാരെ പ്രശ്നങ്ങളല്ലേ.
അല്ല, ഇന്ന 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 ഇജ്ജ് ബോധിപ്പിക്കണ്ടടോ, ഇന്ന ഇജ്ജ് ബോധിപ്പിക്കണ്ട.
അന്ന അന്റെ വിഷയങ്ങൾ എന്താ വെച്ചാ ഇജ്ജ് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എവിടെ വെച്ചാ പോയിക്കോ. ഓ, ഇല്ല, ഇജ്ജൊന്ന് വെച്ച് പോയിക്കോ അവിടുന്ന്, എനിക്ക് അതിനായിട്ട് വർത്താനില്ല.
ആ ആ പിന്നെ.
ഹലോ.
ഹലോ, ഷബീർ അല്ലേ?
ആ, അതെ.
കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ശരത്ത്.
ആ, പറഞ്ഞോളെ.
നിങ്ങളെ ബസ് ഇടിച്ചിട്ട് ഒരു പയ്യനെ അടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നോ?
ഇല്ല.
കണ്ടിട്ടില്ല?
ഇല്ല.
അത് ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം, കാണിച്ചു തരാം.
അല്ല, ഇങ്ങോട്ട് എന്താ അതിന്റെ ഉദ്ദേശം പറയും.
എന്താ അതിന്റെ ഉദ്ദേശം നിനക്കറിയില്ലേ?
ഇല്ല, എനിക്കറിയില്ല.
അല്ല, ഇങ്ങ നിന്റെ ഡ്രൈവർ എവിടെ നിന്നാണ് ലൈസൻസ് എടുത്തിട്ടുള്ളത്?
അത് ഓനോട് ചോദിച്ചോക്ക്, എന്നോട് ചോദിക്കണ്ട കേട്ടോ.
ഏഹ് ഈ ചോദിക്കാൻ ലൈസൻസ് ചോദിക്കാതാണ് ഓനെ പണിക്കെടുത്തിട്ടുള്ളത്.
ആണ്. ആണ്.
ഏഹ് അനക്ക് എന്റെ വണ്ടി തോന്നിയ പോലെ റോട്ടിലിറങ്ങാൻ അനക്ക് ഇതുണ്ടോ?
ആ, ഉണ്ട്. ആ, ഉണ്ട്.
ഏഹ് ഉണ്ടോ? എന്റെ വണ്ടി ഓടുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ തോന്നലുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചാൽ എന്റെ വണ്ടി ഇനി മഞ്ചേരി സ്റ്റാൻഡും കോഴിക്കോട് സ്റ്റാൻഡും തൊട്ടൂല.
അതെ. ഹും.
ഏഹ് അതിനുള്ള പണി നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഇജ്ജ് എന്നെ കൊണ്ട് പറ്റും പോലെ ഇജ്ജ് ചെയ്തോ.
ആ ആ പറ്റും പോലെ തന്നെ അനക്ക് ചെയ്തു തരാടാ. ഇജ്ജ് അനക്ക് കാണിച്ചു തരാം.
പറ്റും പോലെ ചെയ്തോ.
ഇജ്ജൊന്ന് കോഴിക്കോട് സ്റ്റാൻഡിലേക്ക് എത്തിച്ച എന്റെ വണ്ടി ഇങ്ങ് മഞ്ചേരിന്ന്.
കാണിച്ചത്. ഈ ചാണാണെങ്കിൽ തട്ട് ഈ കേട്ടോ.
ഇജ്ജ് തടുത്തരടാ. ആണാണെങ്കിൽ ആണുങ്ങളാണ്.
ആ.
ഇജ്ജ് കണ്ടിട്ടില്ല, അത് കാണിച്ചു തരാ.
ആ ആ, ഇത് കാണിച്ചു.
എത്ര ഈ ഒരു വക്കീൽ ഒരു ബോധം ഉണ്ട് വെച്ചിട്ട് അനക്കൊക്കെ എന്ത് തോന്നിയാസം കാട്ടാൻ നടാ. പിള്ളേരെ നെഞ്ചത്ത് കൂടെ എന്റെ വീട്ടിലും കുട്ടികളില്ല നായേ.